Hi friends, Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂൾ തുറന്നു, കോളേജ് തുറന്നു, അപ്പം എല്ലാവരും ഇപ്പം ഭയങ്കര സ്പീഡിലാണ്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പുതിയ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ വന്ന് കാണും. അപ്പം നിങ്ങൾക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള കുറച്ച് കമ്മലുകൾ കാണണ്ടേ? അപ്പം നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത് കുറച്ച് Fancy ടൈപ്പ് കമ്മലുകളാണ്. എല്ലാവർക്കും affordable ആയിട്ടുള്ള വിലയിലാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന ആ കമ്മലുകൾ നിങ്ങൾ ഉടനെ സെലക്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ്. അപ്പം ആ ഒരു എമൗണ്ടിനകത്ത് നിങ്ങൾക്ക് മാക്സിമം സംഭവങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളൊരു അതൊന്ന് സൈൻ ചെയ്ത് അയക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പം നമ്മളിതാ കാണാനായിട്ട് ആദ്യമായി പോകുന്നത് ഈ ഒരു കമ്മലാണ്. ഇത് ഭയങ്കര രസമുള്ള, അതാത് ഡ്രസ്സിൻ്റെ കൂടെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ജിമുക്കയാണ്. അപ്പം ഇതിന് ഈ 6 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങളുടെ ഓരോ ഡ്രസ്സിനും, സാരി ആയാലും ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളായാലും എല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ജിമുക്കയാണിത്. നല്ല ഭംഗിയാണ്. അപ്പം നമുക്കിത് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 40 രൂപയാണ് കേട്ടോ. ഒരു ജോഡിക്ക് വരുന്ന വില 40 രൂപയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന കളറുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് അയക്കുക. ഓക്കെ, അടുത്ത ഒരു കമ്മലെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, പക്ഷേ ഇതിന് സ്റ്റോണാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡിന് വരുന്നത് സ്റ്റോണാണ്. അപ്പം നമുക്കിതിനകത്ത് 5 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിനകത്തും ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന കമ്മലെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തുള്ള ഹാങ്ങിങ്സ് ആണ് കണ്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള നല്ല ഭംഗിയുള്ള ഹാങ്ങിങ്സ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് വരുന്നത്. ഇതൊരു സിൽവർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഒരു 3 ബട്ടർഫ്ലൈസ് ആണ് ഒരു കമ്മലിനകത്തായിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ചുരിദാറിൻ്റെ കൂടെയും സാരിയുടെ കൂടെയും ഫാഷനായിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെ എല്ലാം വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും വന്ന് 40 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഹാങ്ങിങ്സ് ഇതാണ് ഡണ്ടുഡു. ഓക്കെ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മളുടെ ഏറ്റവും താഴെ ബീഡ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ പല ഷെയ്ഡുകളും പല ബീഡ്സിൻ്റെ പല ഷേപ്പുകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അത് ഒരു സെറ്റൊക്കെ എനിക്ക് തീർന്നു, 1-2 സെറ്റൊക്കെ എനിക്ക് തീർന്നു. ഇങ്ങനെ ഓവൽ ഷേപ്പിലേക്ക് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഗോപി പോലത്തെ ഷേപ്പിലുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എൻ്റെ കയ്യിൽ തീർന്നു. അപ്പം നമുക്ക് ഇനി വരുന്ന അവൈലബിൾ ആയിട്ടുള്ള സംഭവം ഇതാണ്. ഈ ഒരു ഹാങ്ങിങ് ഉള്ള സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും വന്ന് 40 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലത്തെ ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആണിമേലാണ് ഇതിൻ്റെ ഒരു ഹാങ് വരുന്നത് കണ്ടോ.
കണ്ടോ? അപ്പോൾ ഇതാണ് നമുക്ക് ബാക്കിലായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഫ്രണ്ടിൽ നമുക്ക് ഇതാ ഈ ഒരു സ്റ്റെഡ് മാത്രം നമുക്ക് ഫ്രണ്ടിൽ വരും. പക്ഷേ ഇതാ ഇതിൻ്റെ ഈ ഒരു ആണിയിലാണ് ഈ ഒരു ഹാങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇത് ഇതുപോലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കിലൂടെ മാത്രമാണ് നമുക്ക് ഹാങ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ അതും നല്ല ഭംഗിയാണ്. കണ്ടോ? ബാക്കിലാണ് ഇതിൻ്റെ ഹാങ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 50 രൂപയാണേ. ഓക്കെ, അപ്പം നെക്സ്റ്റ് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു കമ്മലാണ്. മുകളിലൊരു സ്റ്റോണിൻ്റെ ഒരു സ്റ്റെഡും താഴെ ദാ ഇതുപോലത്തെ ഒരു ഹാങ്ങുമാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് കളർ ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വിലയും വന്ന് 40 രൂപയാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ദാ ഇതുപോലത്തെ കമ്മലാണ്. നമ്മൾ ബ്ലാക്കിൻ്റെ നമ്മൾ സിമ്പിൾ ഹാങ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് ഡബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു കമ്മലിൽ തന്നെ നമുക്ക് രണ്ട് ഹാങ്ങാണുള്ളത്. കണ്ടോ? രണ്ട് ഹാങ്ങാണ് നമുക്കിതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും വന്ന് 40 രൂപയാണേ. കണ്ടോ? പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു ഹാഫ് റിംഗ് ആണ്. കണ്ടോ? ഹാഫ് റിംഗ് ആണ്. അപ്പോൾ ഇതിന് വരുന്ന വില 80 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് നമുക്കുള്ളത്. വൈറ്റും ബേസ് ഗോൾഡാണ്, ഗോൾഡിൻ്റെ ഒരു ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് 80 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്കതൊന്നും കൂടെ കണ്ടു നോക്കാം. നമ്മൾ ആദ്യം കാണിച്ചത് ഈ ഒരു 40 രൂപയുടെ കമ്മലാണ്. പിന്നെ നമ്മൾ കാണിച്ചത് ഈ ഒരു 50 രൂപയുടെ കമ്മലാണ്. പിന്നെ നമ്മൾ കാണിച്ചത് ഈ ഒരു സിൽവർ ഈ ഒരു ഹാങ് ആണ്, 40 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ നമ്മൾ കാണിച്ചത് ഈ ഒരു ഹാങ് ബോൾസ് ആണ്, ബീഡ്സ് ആണ്, റൗണ്ട് ബീഡ്സ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും 40 രൂപയാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ ബട്ടൺസിലാണ് ഇതിൻ്റെ ആ ഒരു ഹാങ് വരുന്നത്. ഇതിൻ്റെ വില 50 രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഇതിൻ്റെ വില 40 ആണ്. മിക്ക കളറും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു 40-ൻ്റെ ബ്ലാക്ക് ആണ്. ഇത് രണ്ട് ഒന്നിച്ച്, ഇതൊരു രണ്ട് ഹാങ്ങാണ് ഒന്നിച്ച് വരുന്നത്. ഇത് ഒരു റെയറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് 80-ൻ്റെ ഹാഫ് റിംഗ് മോഡലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയുമാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പ് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ്. അപ്പം ഈ വീഡിയോ ഇവിടം വരെയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.